ഋഷിന്റെ സിനിമ കൊറിയോഗ്രാഫിയാണ് ഈ കൊറിയോഗ്രാഫി.
NW family YouTube ചാനലൊക്കെ എല്ലാവരും കാണാം.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇവിടെ റീച്ച് ആയിരിക്കുകയാണ് ഗായ്സ്. പറയും മാമ, എന്താ ഇനി പറയാനുള്ളത്?
കല്യാണ ചെക്കനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ മണവാളൻ.
ഇല്ല, അതിന്റെ പ്രശ്നം വരില്ല. പുള്ളിക്കാർക്ക് മുടി നിറയുള്ളത് കൊണ്ട് അതിന്റെ പ്രശ്നം.
അതെ അതെ അതെ, ആ ഒരു പ്രശ്നമില്ല.
ആ
അവൻ ഏതെങ്കിലും പൊന്തക്കാട്ടിൽ ഒളിച്ചിരുന്നാലും അറിയും.
സംഭവം ഒരു ട്വിസ്റ്റ് എന്താന്ന് വെച്ചാ, ഇറങ്ങുമ്പോ അമ്മൂമ്മന്റെ അടുത്ത്, മാമന്റെ അമ്മയുടെ അടുത്ത് കല്യാണത്തിന് പോണെന്ന് പറഞ്ഞു.
അയ്യോ, അത് കേൾക്കേണ്ടതാണ്. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എന്താണ് പറഞ്ഞെന്ന് പറയും.
ആ,
ഞങ്ങള് ഋഷിന്റെ കല്യാണത്തിന് പോവുകയാണ്.
പാലക്കാട്ടിലുള്ള എൻ്റെ അമ്മ, നമ്മുടെ കോമഡി ഉത്സവത്തിലൊക്കെ വന്ന പാട്ടുകളൊക്കെ പാടിയ എൻ്റെ അമ്മ.
ആ
ആ പറ,
അമ്മന്റെ അടുത്ത് കല്യാണത്തിന് പോവുകയാണ് പറഞ്ഞ ആളൊരു ചോദ്യം ചോദിച്ചു.
ആരുടെ ചോദിച്ചു? അല്ല, ആരുടെ ചോദിച്ചു?
ആ അതെ, ആ ശരി, അപ്പൊ മുടി വെട്ടണില്ലേ കല്യാണം?
ഋഷീൻ്റെയാണ് അമ്മ, അത് അവനല്ലേ മുടിയൻ. അപ്പൊ ആ കുട്ടിന്റെ കല്യാണമാണ് എന്ന് പറഞ്ഞു. ബാക്കി പറ. കല്യാണമെങ്കിലും ആയില്ലേ, അവൻ ആ മുടി വെട്ടിക്കൂടെ ഇനിയും എന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മ ചോദിക്കുക.
അയ്യടാ, എന്റെ തല വെട്ടിയാലും എന്റെ മുടി വെട്ടാൻ ഞാൻ സമ്മതിക്കില്ല. ഇയാൾ പോടൊന്നും ഇയാൾ പോയിക്കേ.
അല്ല,
അതാണ് അവന്റെ സിഗ്നേച്ചർ. അതെങ്ങനെ അവൻ വെട്ടില്ലേ?
അതാണ് അത് പോയിന്റ്.
മേ ബി വെട്ടിയ ഐശ്വര്യ ചിലപ്പോ ഒറ്റ ഓട്ടമായിരിക്കും, ആള് മാറി വേണ്ടി അങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവും.
ஏய், கைய விடுறா. யாரா நீ?
பிரியா தெரியலையா? நான் தான் சிவா.
சிவா.
ഋഷി റോഡിലൂടെ നടന്നാലും ഋഷിയാണെന്ന് അറിയേയില്ല. ആ മുടി കാരണം ശരിക്കും അറിയുന്നത്.
അതെ,
അതുകൊണ്ട് വെട്ടില്ല അമ്മ എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് സംസാരിച്ച സമയമില്ല, നേരെ പോവാ.
നേരെ അങ്ങോട്ട് ഉള്ളിലോട്ട് പോവാ.
ഇതാണ് സെന്റർ.
ഇതാണ് മൂൺലൈറ്റ്
ഇവിടെയാണ് നമ്മുടെ മുടിയൻ ചേട്ടന്റെ കല്യാണം നടക്കാൻ വേണ്ടി പോണത്.
ഞാൻ ഫോട്ടോ സെറ്റപ്പ്. എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു. ഇൻവിറ്റേഷൻ അയച്ചപ്പോഴല്ലേ, ഇൻവിറ്റേഷൻ അയച്ചപ്പോ അതില് മറ്റേ സ്കാനിങ്ങിന്റെ QRS code.
അതെ, ലൊക്കേഷൻ പോകാനുള്ളത്.
ആ, അത് എനിക്കറിയില്ല സംഭവം. മച്ചാൻ പൈസ പിരിവ് എങ്ങനെയാണ് ഇത് എന്നാണ്.
QR code കണ്ടു.
for example കാണിച്ചു
ഈ QR code കണ്ടപ്പോ പുള്ളിക്കാരെ ഓൺലൈൻ വഴി
ടെൻഷനായി. എന്താ അവനെ അയച്ചു കൊടുക്കുക, എത്ര അയച്ചു കൊടുക്കേണ്ടത് എനിക്ക് അറിയില്ല. സംഭവം ഒന്നുമില്ല. അപ്പൊ എന്താ അയച്ചു കൊടുക്കുന്ന അറിയാൻ ടെൻഷൻ ഉണ്ടായിരുന്നു.
അത് ടച്ച് ചെയ്തപ്പോഴാണ് പിന്നീട് ലൊക്കേഷനിലേക്ക് പോകുന്നത്.
ലൊക്കേഷൻ
അപ്പോ നമ്മള് ഇവിടെ എത്തിയിട്ടുണ്ട്, മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട്. നിങ്ങളെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
മണ്ഡപം കണ്ടല്ലോ. അതെ, അടിപൊളി അല്ലേ? എന്താ സെറ്റപ്പ് ഇതാ, പൊളിക്കണ്ട് അല്ലേ?
അതെ,
മണ്ഡപം കുഴപ്പമില്ല, നമ്മളും കുഴപ്പമില്ല അല്ലേ?
ഓക്കെ, ഋഷി എത്തിയിട്ടില്ല.
മുടിയനെ കാണാനില്ല, മുടിയനെ കാണാനില്ല. വന്നുകൊണ്ടിരിക്കുന്നു on the way.
Okay, waiting.
കട്ട വെയിറ്റിങ്ങിലാണ്.
വന്നിട്ട് കാണാം.
Okay, bye.
വന്നിട്ട് നമുക്ക് പണി കൊടുക്കാം.
നീ പോയി നിക്ക്, അവിടെ പോ.
ആ, നമ്മുടെ ജീമോൻ ചേട്ടന്റെ NW family YouTube ചാനലൊക്കെ എല്ലാവരും കാണാം. അപ്പൊ എന്തായാലും ഒരു കിടിലൻ പണി മുടിയൻ ചേട്ടന് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കുന്നുണ്ട്.
ഋഷി ചേട്ടൻ്റെ
അപ്പൊ എല്ലാവരും സ്റ്റേ ട്യൂൺ ആൻഡ് വാച്ച്. എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, പുള്ളിക്കാരൻ അറിയത്തുള്ളൂ.
പണി കിട്ടും, ചെറിയ പണിയാണ്.
അപ്പൊ ഗൈസ്
പിന്നെ നമുക്കിവിടെ ഋഷി വരാൻ സമയമായിക്കൊണ്ടിരിക്കുന്നു, ഇപ്പൊ വരും. ബിഗ് ബോസിലെ നമ്മുടെ ഇപ്പോഴത്തെ ഏകദേശം ടീമുകളും വന്നിട്ടുണ്ട്. അവരൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം.
ഇപ്പൊ ഇവിടെയാണ്, ഇതാണ് ബിഗ് ബോസ് ഹൗസ്. ബിഗ് ബോസിലെ എല്ലാ പാട്ടും
അതെ, ഇപ്പൊ ഇവിടെ എത്തും.
സ്റ്റെപ്പ് ഇട്, സ്റ്റെപ്പ് ഇട്, സ്റ്റെപ്പ് ഇട്.
സ്റ്റെപ്പാ? അങ്ങനല്ല.
ആ
എന്ത് പറ്റിച്ച്? അമ്മയുടെ
ആകത്താ.
കുറച്ച് കുട താഴ്ത്തിക്കോ.
മാമ ഫുഡ് എങ്ങനെയുണ്ട്?
ഋഷിന്റെ കല്യാണത്തിന് ഒരു വെജ് കാച്ചിയാണ്.
എന്ത് ഫുഡാ?
കാളൻ. ഇതാ കാളൻ.
കാളനാ. അപ്പൊ ഇനി ഫുഡ് കഴിച്ചിട്ട് പിന്നെ വരാം.
ഹലോ, അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് അടിച്ച് പൊളിച്ച് അല്ലേ?
കല്യാണമൊക്കെ വേറെ ലെവലായിട്ടുണ്ടാവും.
സീനായി സീനായി.
സദ്യയൊക്കെ കഴിച്ച് ഭയങ്കര ക്ഷീണത്തിലാണ് മുടിയന്റെ. അപ്പൊ ഇനി നമ്മ ഇപ്പൊ അവിടെ നമ്മൾ തെറിക്കാൻ പോവാണ്. ഇനിയിപ്പോ റിസപ്ഷനാണ്. അപ്പൊ കല്യാണം കഴിഞ്ഞു, കല്യാണത്തിന്റെ വീഡിയോയും കണ്ടു.
കുറേ കാര്യങ്ങൾ നമുക്ക് നോട്ട് ചെയ്യാനും ക്യാപ്ചർ ചെയ്യാനും കുറേ പറ്റാത്ത സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ വന്നു.
നമ്മൾ ഒരുപാട് ഇതിന്റെ പിന്നാലെ നിന്നാലും കല്യാണം എന്നുള്ളൊരു ഇത് മറന്നു.
അതെ അതെ, സത്യം. അത് നേരത്തെ കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ മറക്കാതെ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും ആ അതെ ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളെ ഇനി ഞങ്ങൾ എന്തെങ്കിലും ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഫിനിഷായി. ഇനി നമുക്കിനിയുള്ളത് നാളെ റിസപ്ഷനാണ്. അപ്പോൾ നാളെ കാണാം.
അതിന്റെ തനിയെ വീഡിയോ വേറെ അല്ലേ
ഓക്കെ, അത് നോക്കിയിട്ട് നമ്മൾ വീഡിയോ ലെങ്ത് നോക്കിയിട്ട് സെറ്റാക്കും.
ഓക്കെ, അതിൻ്റെ ഇടയിൽ വല്ല അടിപൊളി കാര്യം ഉണ്ടെങ്കിൽ ഇതിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
എന്തെങ്കിലും.
ഓക്കെ, ടാറ്റാ.
ബൈ.